നമസ്കാരം. ക്രൂഡ് ഓയിൽ സംഭരണ ശേഷി വർദ്ധിപ്പിക്കാൻ India UAE കരാർ. ഇന്ത്യൻ സ്ട്രാറ്റജിക് പെട്രോളിയം റിസർവ് limited വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച കരാറിലാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറിൽ എത്തിച്ചിരിക്കുന്നത്. നിലവിൽ മംഗലാപുരത്ത് ഏകദേശം 5.86 ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ സംഭരണം നടത്തുന്ന അഡ്നോക് രാജ്യത്ത് കൂടുതൽ സംഭരണ പദ്ധതിയെക്കുറിച്ചുള്ള സാധ്യതകൾ തേടുകയാണെന്നാണ് റിപ്പോർട്ട്. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan കഴിഞ്ഞ ദിവസം നടത്തിയ India സന്ദർശന വേളയിലാണ് കരാർ ഒപ്പുവെച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്യേണ്ട വ്യവസ്ഥകളും നിലവിലുള്ള കരാർ പുതുക്കുന്നത് സംബന്ധിച്ചും ഇരു രാജ്യങ്ങളിലെയും നേതാക്കന്മാർക്കിടയിൽ ചർച്ച നടന്നു. മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയെന്ന ലക്ഷ്യത്തോടും കൂടിയാണ് ഇന്ത്യയിലെ സംഭരണ കേന്ദ്രങ്ങളിൽ UAE crude oil ശേഖരിക്കുന്നത്. എന്നാൽ അഡ്നോക്കും ഇന്ത്യയും ഇതുവരെ ഇത്തരമൊരു പ്രവർത്തനത്തേക്ക് മാറിയിട്ടില്ല. സംഭരണ കേന്ദ്രങ്ങളിലെ ക്രൂഡ് ഓയിൽ ആവശ്യാനുസരണം ഇന്ത്യൻ വിപണിയിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളുടെയും വിലയിലെ ഏറ്റക്കുറച്ചിലുകളുടെയും പശ്ചാത്തലത്തിൽ അടുത്ത 10 വർഷത്തിനുള്ളിൽ തന്ത്രപ്രധാനമായ സംഭരണശേഷി മൂന്നിരട്ടിയാക്കാനുള്ള പദ്ധതി ഇന്ത്യക്കുമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് UAEയുമായുള്ള പുതിയ കരാർ. കരുതൽ ശേഖരം ശക്തിപ്പെടുത്താനുള്ള ഇന്ത്യയുടെ പദ്ധതിയിൽ ഏറ്റവും പ്രധാനം സംഭരണ സൗകര്യങ്ങളുടെ വലിയ തോതിലുള്ള വിപുലീകരണം തന്നെയാണ്. ആദ്യഘട്ടത്തിൽ വിശാഖപട്ടണം, മംഗലാപുരം, പാദൂർ എന്നിവിടങ്ങളിലായി 5.33 ദശലക്ഷം ടൺ ശേഷിയുള്ള 3 സംഭരണ കേന്ദ്രങ്ങളാണുള്ളത്. രണ്ടാം ഘട്ടത്തിൽ പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ ചന്ദിഖോയിലും പാദൂരിലും 6.5 ദശലക്ഷം ടൺ സംഭരണ ശേഷിയുള്ള കേന്ദ്രങ്ങൾ നിർമ്മിക്കും. ആഗോള പ്രതിസന്ധികളുടെ പശ്ചാത്തലത്തിൽ വിതരണം ഏതെങ്കിലും വിധത്തിൽ തടസ്സപ്പെട്ടാലുള്ള ബുദ്ധിമുട്ടുകളെ മറികടക്കുക എന്നതും ഇന്ത്യയുടെ ലക്ഷ്യമാണ്. ഊർജ വിതരണ സ്രോതസ്സുകൾ വൈവിധ്യീകരിക്കുക മാത്രമല്ല, നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങളിൽ വിദേശ നിക്ഷേപം ആകർഷിക്കുക എന്നതും ഇന്ത്യൻ സർക്കാരിന്റെ ലക്ഷ്യമാണ്. അതേസമയം തന്നെ അബുദാബി ഓൺഷോർ ബ്ലോക്ക് 1-ൽ നിന്ന് ഇന്ത്യയിലേക്ക് ക്രൂഡ് ഓയിൽ കൊണ്ടുവരുന്നതിനുള്ള കരാറിലും ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെയും ഭാരത് പെട്രോ റിസോഴ്സ് ലിമിറ്റഡിന്റെയും സംയുക്ത സംരംഭമായ ഊർജ ഭാരതും അഡ്നോക്കും തമ്മിലുള്ള ഈ കരാർ UAE hydro carbon മേഖലയിലെ ഒരു ഇന്ത്യൻ കമ്പനിയുടെ സുപ്രധാന ചുവടുവെപ്പാണ്. പുതിയ കരാറിലൂടെ UAE ഫീൽഡുകളിൽ നിന്ന് നേരിട്ട് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യക്ക് സാധിക്കും. പരമ്പരാഗത എണ്ണവാതക കരാറുകൾക്കപ്പുറം സഹകരണത്തിന്റെ പുതിയ തലങ്ങളിലേക്കും ചർച്ചകൾ നീണ്ടു. നിർണായകമായ ധാതുക്കളും നൂതന സാങ്കേതിക വിദ്യകളും പോലുള്ള മേഖലകളിലെ സഹകരണമാണ് പുതുതായി ലക്ഷ്യം വെക്കുന്നത്. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas Near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.